നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വിജയം നേടാൻ Arsenal ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Arsenal പോർട്ടോയെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഇരു പാദങ്ങളിലുമായി ഒന്നേ ഒന്ന് എന്ന നിലയിൽ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പോർട്ടോയെ Arsenal പരാജയപ്പെടുത്തി. ഗോൾ കീപ്പർ ഡേവിഡ് റായയുടെ ഒരു മികവിലാണ് Arsenal ഈ മത്സരത്തിൽ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിന് ശേഷം പോർട്ടോയുടെ പരിശീലകനായ സെർജിയോ കൊഷസാവോ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Arsenal പരിശീലകനായ മിക്കേൽ ആർടെറ്റ തന്റെ കുടുംബത്തെ അപമാനിച്ചു എന്നാണ് ഇപ്പോൾ ഈ ഒരു പോർട്ടോ പരിശീലകൻ ആരോപിച്ചിട്ടുള്ളത്. മത്സരത്തിനിടയിൽ രണ്ടുപേരും തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. മത്സരശേഷം പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു പോർട്ടോ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്പാനിഷിലാണ് ആർടെറ്റ സംസാരിച്ചിരുന്നത്. അദ്ദേഹം എൻ്റെ കുടുംബത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം അപമാനിച്ച വ്യക്തി ഇന്ന് ഞങ്ങളോടൊപ്പം ഇല്ല എന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിന്റെ ട്രെയിനിങ്ങിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഈ റിസൾട്ട് അർഹമായ ഒന്നല്ല. ഞങ്ങളുടെ ടീമാണ് മത്സരത്തിൽ വിജയം അർഹിച്ചത്. ഇതാണ് പോർട്ടോ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതികരിക്കാൻ ആർടെറ്റ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഇത് നിരസിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് Arsenal UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുന്നത്. അത് ആർടെറ്റയെ സംബന്ധിച്ചിടത്തോളം, ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.